ഇത് ഷിബു, ചുണ്ടിൽ നിന്നും സംഗീതം പൊഴിക്കുന്ന ചെറുപ്പക്കാരൻ. തിരുവനന്തപുരം കുളത്തൂർ ശാന്തിനഗറിൽ ഷിബു ഭവനിൽ സുധർമ്മന്റെയും ഓമനയുടെയും മകൻ ഷിബു ചൂളമിട്ടുണർത്തിയ പാട്ടുകൾ നിരവധി. കായിക മേഖലയിലാണ് ഷിബുവിന് എന്നും താല്പര്യം. ഒരിക്കൽ വേദിയിൽ ഒരാൾ ചൂളമടിച്ച് പാടുന്നത് കേട്ടത് ഷിബുവിനെ വല്ലാതെ ആകർഷിച്ചു. പിന്നീട് അങ്ങനെ പാടാനുള്ള പരിശ്രമമായിരുന്നു.
ഏകദേശം ഒരു ആറിലോ ഏഴിലോ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു, ടി വിയിലൊരു പ്രോഗ്രാം കണ്ടു. അന്നത്തെ ഒരു പാട്ട് ഇതേപോലെ കണ്ടായിരുന്നു, ഒരു സ്കൂൾ പഠിക്കുന്ന അതേ ഉണ്ണി വാവോ എന്ന് പറയുന്ന ഒരു പാട്ടായിരുന്നു. അപ്പോൾ അത് കേട്ട ഒരു പ്രചോദനമായിട്ട് ഞാനും കുറേശ്ശെ ചെയ്തു തുടങ്ങി. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇപ്പം ഫുൾ ആദ്യം കുറേ ചെറിയ ചെറിയ ബിറ്റുകളൊക്കെ ചെയ്തു. പിന്നെ ഇപ്പോൾ ഏകദേശം പാട്ടുകളൊക്കെ ഫുള്ളായിട്ട് കുറേശ്ശെ ചെയ്തു വരുന്നു.
കോളേജ് വിദ്യാഭ്യാസ കാലത്തു തന്നെ ഈ കഴിവ് നേടിയെടുക്കാനും അത് പ്രകടിപ്പിക്കാനും കഴിഞ്ഞു.
സംഗീതം എവിടെയെങ്കിലും ഒരു പൊതുവേദിയിൽ നല്ല രീതിക്ക് അവതരിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനുള്ളൊരു ചാൻസ് കിട്ടുന്നെങ്കിൽ ഞാൻ എന്തായാലും പങ്കെടുക്കും.
ഷട്ടിൽ ടൂർണമെന്റ് താരമായാണ് ഷിബുവിനെ അറിയുന്നത്. ദേശീയ തലത്തിൽ സമ്മാനങ്ങൾ നേടിയിട്ടുള്ള ഷിബു ചൂളമിട്ട് ഏത് ഗാനവും പാടും. അധ്യാപികയായ അനുഷയാണ് ഭാര്യ. ആര്യനാഥും ആദിനാഥും മക്കൾ.